ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി ജനറൽ സർവീസായിട്ട് വന്നിരുന്നതാണ്. General service, oil change, oil level കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് കംപ്ലയിൻസൊക്കെ ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗത്തൊക്കെ നല്ല സൗണ്ടാണ്, ക്രാങ്കിൻ്റെ സൗണ്ട് നല്ല രീതിയിലുണ്ട്. ഞാൻ ജസ്റ്റ് സർവീസിനൊന്ന് കയറ്റിയതാണ്. കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ഊറ്റിയിട്ടാണ്. ഓയിൽ ഊറ്റി വിടുമ്പോൾ ആ കൂടിയുള്ള ഓയിലാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സിലിണ്ടറും പിസ്റ്റണും അതേപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റ്, ക്രാങ്കിൻ്റെയൊക്കെ സൗണ്ട് ശരിക്കും നമുക്ക് എടുത്തറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പം നിലവിൽ നമ്മളിത് ഇങ്ങനെ സർവീസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. എന്തായാലും നമുക്ക് ആ കംപ്ലൈൻറ്റ് റെഡിയാക്കേണ്ടി വരും. കാരണം സിലിണ്ടർ പിസ്റ്റൺ മാറ്റി ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഐറ്റം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് കയറ്റിയാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ദിവസങ്ങൾ വൈകി പോകും. കാരണം ഇനി ഐറ്റം പോയി ഓർഡർ ഇനി അവധി ദിവസങ്ങളാണ് തന്നെ. അപ്പോൾ ഓർഡർ പോയി ഇനി ഐറ്റമൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ഡിലേ വരും. തൽക്കാലം നമുക്കെന്താ വെച്ചാൽ ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചിട്ട് സർവീസായിട്ടൊന്നും ഇപ്പോൾ ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഞാൻ ഇപ്പം നമ്മൾ ജനറലായിട്ട് സർവീസ് ചെയ്താലും എഞ്ചിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ വീണ്ടും നമ്മൾ അത്യാവശ്യം ഭാഗങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് രണ്ട് ചിലവാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം എഞ്ചിൻ ഓയിൽ മാറ്റാം. വണ്ടി നല്ല രീതിയിൽ സൈലൻസറിൽ നിന്ന് പുകയുണ്ടാവും. കാരണം ഓയിൽ അത്രയ്ക്കും തീർന്ന് പിസ്റ്റൺ സിലിണ്ടർ സ്ക്രാച്ചായിയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. ആ രീതിയിൽ തന്നെ നല്ല രീതിയിൽ സൗണ്ടും കേൾക്കുന്നുണ്ട്. അപ്പോൾ പുകയുണ്ടാവും എന്നുള്ള ദിവസം 100% ഉറപ്പ്. അപ്പോൾ അത് മൈൻഡ് ചെയ്യണ്ട. നമുക്ക് ഈ അവധി ദിവസങ്ങൾ കഴിയണവരെ, ഈസ്റ്റർ കഴിയണവരെ വേറെ ഇപ്പോൾ വണ്ടി കയറ്റി വെച്ചാലും പാർട്സുകൾ കിട്ടാനൊക്കെ വലിയ ഡിലേ ആയിരിക്കും, ഒരുപാട് താമസം ഉണ്ടാവും. അപ്പോൾ അവധി ദിവസങ്ങൾ കഴിഞ്ഞ് ഐറ്റം നമ്മളിപ്പോൾ ഓൾറെഡി ഐറ്റം ബുക്കിങ്ങിലേക്ക് വിടാം. അതിനുശേഷം നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്ത് വെച്ചിട്ട് വണ്ടി കയറ്റിയാൽ മതി. അതായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വണ്ടി അത്യാവശ്യമാണ്, പെട്ടെന്ന് വണ്ടി വേണ്ടതാണ്. അപ്പോൾ പരമാവധി പാർട്സുകൾ ഓൾറെഡി ഉണ്ടെങ്കിൽ നമ്മൾ കയറ്റി അഴിച്ചിട്ടേ കാര്യമുള്ളൂ. ഇപ്പോൾ വെറുതെ കയറ്റി അഴിച്ചിട്ടാലും ഈ പറഞ്ഞ രീതികൂടെ ഒരു കാര്യവും നടക്കില്ല. ദിവസങ്ങളിൽ വണ്ടിയോട് വെറുതെ ഇരിക്കുക എന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോഴത്തെ എൻജിൻ്റെ അവസ്ഥ കേട്ടോ. ആകെ കൂടിയുള്ള ഓയിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഊഹിക്കാവുന്നുള്ളൂ നമുക്ക് എത്രത്തോളം അത് പറ്റിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ തൽക്കാലം ഓയിൽ മാറ്റി തരാം. പാർട്സ് ഓർഡറിലേക്ക് വിടാം, ഐറ്റം വരുത്തി വയ്ക്കാം. അതിന് ശേഷം വണ്ടി കയറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് ഒരുമിച്ച് ചെയ്യാം. നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് അതേപോലെ ഓൾറൗണ്ട് ഗാർഡ്. അപ്പോൾ പാർട്സുകളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വണ്ടി കയറ്റാം, അതായിരിക്കും നല്ലത്. ഓക്കെ.